മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നടത്തിവരുന്ന അഴിമതിക്കെതിരെ സി പി എം തിരുവാലി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. എടവണ്ണ local secretary P K Muhammad Ali ഉദ്ഘാടനം ചെയ്തു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ കോൺഗ്രസും മുസ്ലിം ലീഗും അങ്ങേയറ്റം ജീർണമായ, വെറും കമത്ത സമാനമായ മൃതശരീരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നാം തിരിച്ചറിയുന്നത്. ഊ- അ- ജീവനും ഓജസ്സും ഊർജവും നഷ്ടപ്പെട്ട വെറും ശവശരീരങ്ങളായി, യാതൊരുവിധ രാഷ്ട്രീയ ആശയ പിൻബലവുമില്ലാത്ത, യാതൊരു ആദർശ ശുദ്ധിയുമില്ലാത്ത, യാതൊരു സദാചാരബോധവും തൊട്ടുതീണ്ടാത്ത, യാതൊരുവിധ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ കണികയും വെച്ച് പുലർത്താത്ത വെറും ആഭാസന്മാരുടെ കൂട്ടമായി കേരളത്തിലെ യു ഡി എഫ് എന്ന സംവിധാനം മാറിയിരിക്കുന്നു. വർഗീയതയും അമിതാധികാര പ്രവണതയും അഴിമതിയും അനാശാസ്യ പ്രവർത്തനവും മാത്രം കൊണ്ടു നടക്കുന്ന കൊള്ള സംഘമായി, കള്ളക്കൂട്ടമായി കേരളത്തിലെ യു ഡി എഫ് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങളാകെ തെളിയിക്കുന്നത്.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Area committee അംഗം എം മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, തിരുവാലി, പുന്നപ്പാല ലോക്കൽ സെക്രട്ടറിമാരായ P Sabeer Babu, M Rajagopalan, panchayat president K Ramankutty എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.